ഗ്രാമപഞ്ചായത്ത് നമ്മുടെ മജ്ലിസിലെ എൻ എസ് എസ് വോളണ്ടിയർമാരെ ആണല്ലോ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ സേവനത്തെ ഒരു ദിനത്തിൽ പഞ്ചായത്തിന്റെ ശുചീകരണ പ്രക്രിയയുടെ ഭാഗമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളെ ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുള്ളത്. ഒരു മഹത്തായ ഉത്തരവാദിത്തമാണ് നമ്മൾ ഇന്ന് ഈ ദിവസം നമ്മൾ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ എല്ലാ ഗൗരവങ്ങളും എല്ലാ പ്രാധാന്യവും നിങ്ങൾക്കെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ഈ ഒരു ദിവസത്തെ ഈ ഒരു പ്രക്രിയയുമായി നിങ്ങൾ കണ്ണികളാകേണ്ടത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, നമ്മളുടെ സംസ്ഥാനത്തുടനീളം ആയിരത്തോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്, പഞ്ചായത്തുകളായും കോർപ്പറേഷനുകളായും മുനിസിപ്പാലിറ്റികളൊക്കെ ആയിക്കൊണ്ട്. നിങ്ങളൊക്കെ തന്നെ അടുത്ത പി എസ് സികൾക്കൊക്കെ വേണ്ടി ഇങ്ങനെ പതിയെ അതിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ആയിരത്തോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം തന്നെ സമ്പൂർണ്ണ ശുചിത്വം കൈവരിക്കുന്ന ഒ ഡി എഫ് പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞ് പ്ലാസ്റ്റിക് വിമുക്തമാകാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാവും, നിങ്ങൾ വരുന്ന വഴികളിലൊക്കെ ഈ സാധനങ്ങൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും മഹത്തായ ജോലി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഹരിത കർമ്മസേനക്കാർ. നിങ്ങളുടെ വീടുകളിലൊക്കെ എത്താറുണ്ട്. നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഇന്നത്തെ ദിവസത്തിൽ എത്തേണ്ടത് അവർ ചെയ്യുന്ന മഹത്തായ ജോലിക്കൊപ്പം നിൽ നിന്നു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീടുകളിലൊക്കെ കൃത്യമായി ഹരിതകർമ്മസേനയ്ക്ക് ഇത് ഏൽപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ ആരുടെയെങ്കിലും മനസ്സിൽ അതില്ല എങ്കിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി എടയൂർ ഗ്രാമപഞ്ചായത്തും ഏകദേശം ഇരുപതോളം മിനി എം സി എഫുകൾ നമ്മുടെ വിവിധ പത്തൊമ്പത് വാർഡുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ആ മിനി എം സി എഫുകൾ എന്ന് പറയുന്നത് വീടുകളിൽ നിന്നും ശേഖരിച്ചു വരുന്ന, ഹരിതകർമ്മസേന ശേഖരിച്ചു വരുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള നമ്മുടെ വീടുകളിൽ നിന്നും നമ്മൾ കൈ കൈമാറ്റം ചെയ്യുന്ന വസ്തു ഈ ചാക്കുകൾ ശേഖരിച്ചു വെക്കുന്നതിനാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. നിർഭാഗ്യവശാൽ എടയൂരിലെ, എടയൂരുകാരല്ല, എടയൂരിലൂടെ കടന്നു പോകുന്ന പലരും ആ മിനി എം സി എഫുകളെ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന് ഘടകവിരുദ്ധമായിക്കൊണ്ട് പെരുമാറിയിട്ടുണ്ട്. പല സ്ഥലത്തും അവരുടേതായ വലിച്ചെറിയലുകളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ ആ ഭാഗങ്ങൾ എടുത്ത്, അല്ലെ, അതല്ലേ നമ്മൾ ചെയ്യും, ആ ഭാഗങ്ങളെ ഒന്ന് കൃത്യമായി വൃത്തിയാക്കി മാറ്റി അത് ഹരിതകർമ്മസേനയ്ക്ക് കൊണ്ടുചെന്ന് വെക്കുന്നതിനുള്ളത് മാത്രമാണ് എന്നൊരു സന്ദേശം നൽകുക കൂടിയാണ് ഈ ഒരു ദിനത്തിൽ നമ്മൾ ഏറ്റെടുത്ത് നടപ്പാക്കാൻ പോകുന്നത്.
നമ്മളും അതിന്റെ ഭാഗമാവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചായത്തിൽ നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. എന്ന യജ്ഞം നമ്മളെ പഞ്ചായത്തിൽ ഏറ്റെടുക്കുകയാണ്. ഈ മാർച്ച് മാസത്തോടു കൂടി നമ്മുടെ പഞ്ചായത്ത് തന്നെ ഏഹ്, ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടിയുടെ ഭാഗമാകാൻ നിങ്ങളെ ഓരോരുത്തരും ഞങ്ങൾ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്.
നമ്മൾ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. എടയൂർ പഞ്ചായത്തിനെ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി മാലിന്യമുക്തമാക്കാൻ നൽ- നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമാകാൻ മജ്ലിസിന്റെ എൻ എസ് എസ് കുടുംബം നമ്മുടെ എടയൂർ പഞ്ചായത്തിനോടൊപ്പം ചേർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാവരെയും മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. തുടർന്നും നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നേറേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരും നമ്മളോടൊപ്പം എല്ലാ സഹകരണവും സപ്പോർട്ടുമായി ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് നമുക്ക് ഈ ക്യാമ്പയിന്റെ ഭാഗമായി മാലിന്യമുക്ത നവകേരളം പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് ഈ ക്യാമ്പയിൻ തുടക്കം കുറിക്കും. മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ്
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത്
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന
എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്
അതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച്
എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
അതിനാൽ ചെറുതോ വലുതോ ആയ
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും
ഞാൻ ഉപയോഗിക്കുകയുമില്ല.
ഞാൻ ഉപയോഗിക്കുകയുമില്ല.
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
മാലിന്യമുക്ത നവകേരളത്തിനായുള്ള
മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിന്
ജനകീയ ക്യാമ്പയിന് വേണ്ടി നാടിനോടൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന്
വേണ്ടി നാടിനോടൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.